ഒരു കായിക വിശേഷത്തിലേക്കാണ്. മാഞ്ചസ്റ്റർ സിറ്റി സൂപ്പർ താരം ജാക്ക് ഗ്രീലിഷ് എവർട്ടണിലേക്ക്. ലോൺ അടിസ്ഥാനത്തിൽ കരാറിലെത്താനാണ് ധാരണ. ആദ്യ ലെവനിൽ സ്ഥാനം നഷ്ടമായതോടെയാണ് ഇംഗ്ലണ്ട് താരത്തിന്റെ കൂടുമാറ്റം. സ്പോർട്സ് ഡെസ്കിൽ നിന്ന് മനീഷ് ഐഷ മാത്യു ആണ് ചേരുന്നത്. മനീഷ്, റെക്കോർഡ് തുകയ്ക്ക് ടീമിലെത്തിയ താരത്തെയാണ് സിറ്റി ഒടുവിൽ കൈവിടുന്നത്.
ശ്രീലക്ഷ്മി, തീർച്ചയായും 2021-ൽ ഏകദേശം 1100 കോടിയോളം രൂപ വിലയിലാണ് ഗ്രീലിഷിനെ ആസ്റ്റൺ വില്ലയിൽ നിന്ന് മാഞ്ചസ്റ്റർ സിറ്റി സ്വന്തമാക്കുന്നത്. അന്ന് വലിയ പ്രതീക്ഷയോടെയാണ് എല്ലാവരും തന്നെ ആ ഒരു ട്രാൻസ്ഫറിനെ കണ്ടത്. മാത്രമല്ല, അത് ആ കാലത്ത് തന്നെ ഏറ്റവും വലിയ റെക്കോർഡ് ട്രാൻസ്ഫറുകളിലൊന്നുമായിരുന്നു. പക്ഷേ പിന്നീട് അങ്ങോട്ട് ആദ്യ സീസണിലൊക്കെ വലിയ പ്രശ്നമില്ലാത്ത പ്രകടനമൊക്കെ തന്നെയാണ് ഗ്രീലിഷിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരുന്നെങ്കിലും പിന്നീട് അങ്ങോട്ടുള്ള സീസണുകളിൽ ഗ്രീലിഷിന് ഫോം നഷ്ടമാകുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഏറ്റവും ഒടുവിൽ നടന്ന സീസണിൽ കേവലം 7 മത്സരങ്ങളിൽ മാത്രമാണ് ഗ്രീലിഷിന് ആദ്യ 11-ൽ പെപ് ഗാർഡിയോള ടീമിൽ ഇടം നേടാൻ ആയത്. അപ്പോൾ തന്നെ ഗ്രീലിഷ് മാഞ്ചസ്റ്റർ സിറ്റി വിടുമെന്നുള്ളൊരു അഭ്യൂഹങ്ങൾ ഉണ്ടായിരുന്നു. അതിന് പിന്നാലെ നടന്ന ക്ലബ് ലോകകപ്പിൽ ഗ്രീലിഷിനെ കളിപ്പിക്കേണ്ടതില്ല എന്നുള്ള തീരുമാനത്തിലേക്ക് പെപ് ഗാർഡിയോള എത്തുന്നു. പിന്നെ അതിന്റെ ഒരു കാരണം ചോദിക്കുമ്പോൾ അദ്ദേഹം പരസ്യമായി തന്നെ എന്റെ ടീമിൽ ഇടം നേടണമെന്നുണ്ടെങ്കിൽ കഠിനാധ്വാനം അത്യാവശ്യമെന്നുള്ളൊരു കമന്റും കൂടെ പുറപ്പെടുവിക്കുന്നു. അങ്ങനെ തന്നെ ശക്തമായി തന്നെ തന്റെ ടീമിൽ ഇടമില്ല എന്നൊരു സൂചന പെപ് ഗാർഡിയോള നൽകുകയും ചെയ്തു. അതിന് പിന്നാലെ ഗ്രീലിഷ് എപ്പോൾ വേണമെങ്കിലും ടീം വിട്ടേക്കാമെന്നുള്ളൊരു അഭ്യൂഹങ്ങളുണ്ടായിരുന്നു. ഗ്രീലിഷ് പ്രധാനമായും ലക്ഷ്യം വെച്ചത് ചാമ്പ്യൻസ് ലീഗിലേക്ക് മത്സരിക്കാൻ കഴിയുന്ന തരത്തിലേക്ക് ഏതെങ്കിലും ഒരു പ്രീമിയർ ലീഗിലേക്ക് മാറാം എന്നുള്ളതായിരുന്നു. പക്ഷേ അത്തരത്തിൽ ഗ്രീലിഷ് സമീപിച്ച ടോട്ടനം അടക്കമുള്ള ടീമുകളൊന്നും തന്നെ അതിനൊരു താല്പര്യം പ്രകടിപ്പിച്ചില്ല. പിന്നാലെയാണ് ഇപ്പോൾ നിലവിൽ എവർട്ടണിലേക്ക് ഒരു കൂടുമാറ്റം ഉണ്ടായിരിക്കുന്നത്. ഇപ്പോൾ ഏതാനും മണിക്കൂർക്കുള്ളിൽ തന്നെ ഈ ഗ്രീലിഷിന്റെ മെഡിക്കൽ പരിശോധനകളെല്ലാം തന്നെ പൂർത്തിയാക്കുമെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഉടൻ തന്നെ ഈ ഒരു പ്രഖ്യാപനം ഉണ്ടായേക്കും. ഒരു വർഷത്തേക്കാണ് നിലവിൽ ഇപ്പോൾ താരത്തിനെ ലോണിലേക്ക് അയക്കുന്നത്. സിറ്റിയെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതീക്ഷകളോടെയാണ് ഈ താരത്തിനെ സ്വന്തമാക്കുന്നത്. 2027 വരെ അവർക്ക് ഗ്രീലിഷുമായി കരാറുമുണ്ട്. പക്ഷേ അപ്പോഴും ഈ ഒരു താരത്തെ സ്വന്തമാക്കിയതിനൊരു നേട്ടത്തിലേക്ക് എത്താൻ കഴിയാത്തൊരു നിരാശ പെപ് ഗാർഡിയോളയ്ക്ക് അടക്കമുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്തായാലും ഗ്രീലിഷിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു തുകയ്ക്ക് ടീമിലെത്തിയതിനു ശേഷം ഫോം നഷ്ടമാകുന്നു. അതിനോടൊപ്പം തന്നെ ദേശീയ ടീമിൽ പോലും പലപ്പോഴും അവസരം കിട്ടാത്തൊരു സാധ്യതയായിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെയാണ് നിലവിൽ ഇപ്പോൾ എവർട്ടണിലേക്ക് താരം കൂടുമാറിയിരിക്കുന്നത്. സേതുലക്ഷ്മി.